അപ്പോൾ അത്തരത്തിൽ പോലീസ്
അല്ല, അങ്ങനെയല്ല. അത് നിങ്ങൾ പറയേണ്ട, നിങ്ങൾ പറഞ്ഞാൽ അതാവില്ല. ബജ്റംഗ്ദൾ എന്ന് പറഞ്ഞാൽ അവരൊരു സംഘടനയാണ്, ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
സംഘപരിവാർ ബന്ധമില്ലെന്നാണോ ബജ്റംഗ് ദളിന്?
ഞങ്ങൾ അല്ല, അത് നിങ്ങൾ അവരോട് ചോദിക്കണം. ഞങ്ങൾ എന്നെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കണ്ട. ബജ്റംഗ്ദൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷൻ. അവർ തെറ്റ് ചെയ്താൽ നീതിനെതിരെ അവർ തെറ്റ് അവരെ ശിക്ഷിപ്പിക്കും. അതിൽ ഒരു ഒരു ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല.
അല്ല, അത്തരത്തിലൊരു നടപടിയും പോലീസ്
ഈ കേരളത്തിലടക്കമേ ഇതുമായി
ആ
എടുത്തിട്ടില്ല ഛത്തീസ്ഗഡിൽ.
ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം കോൺഗ്രസ് നടത്തുന്നില്ലേ?
അല്ല, അതല്ല അതല്ല ഞാൻ പറയുന്നത്. ഇത് ഒരു അവസരവാദ രാഷ്ട്രീയമല്ലേ, ഒരു വൾച്ചർ പോളിറ്റിക്സ് അല്ലേ? ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ, ഒരു പ്രശ്നമുള്ള ഉണ്ടാവാത്ത സമയത്ത് അത് അത് മുനമ്പത്തെ ഇഷ്യൂ ആണോ ഇതാണോ, ആരാണ് ശരിക്ക് സമുദായത്തിനു വേണ്ടി പ്രശ്നമുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? ബി ജെ പി അല്ലേ? അത് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കോൺഗ്രസ്സുകാർ പോയത് ആൾ ആരാ ഇപ്പോൾ chattisgarh പോയിരിക്കുന്നത്? Francis George. Francis George ഇന്നലെ എന്താണ് പാർലമെന്റിൽ പറഞ്ഞത്? അഞ്ച് എയ്റോപ്ലെയിൻ തകർന്നു വീണുന്ന്. ഇവരിങ്ങനെ നുണ പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരല്ലേ ഇവർ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നത്? ഞാൻ എല്ലാവരോടും മാധ്യമക്കാരുടെ ത്രൂ വഴി പറയാണ്, ഏത് സമുദായമാണോ ഏത് പ്രശ്നമാണോ ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും. അതിന് നീതി നൽകാൻ ബി ജെ പി ഇറങ്ങും. അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അത് എവിടുന്ന് വന്ന ഇഷ്യൂ ആണോ, ആര് ചെയ്ത ഇഷ്യൂ ആണോ, നമ്മുടെ സംസ്ഥാനത്തിന് ബി ജെ പിൻ്റെ സംസ്ഥാനമാണോ, അത് ബജ്റംഗ് ദളാണോ, ആര് ചെയ്താലും നീതി നൽകാൻ നൽകി നടപ്പിലാക്കാൻ ഞങ്ങൾ ഇറങ്ങും.
സർ, സർ, ഒരു ചോദ്യം.
പ്രസിഡന്റ്, ഈ കന്യാസ്ത്രീകൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടില്ലേ അവിടെ, chattisgarh സർക്കാരിന്?
അല്ല, അത് നമുക്ക് അത് ഇന്ന് കൺക്ലൂഡ് ചെയ്യണ്ടല്ലോ. അത് നമ്മൾ കേസില്ല, കേസുണ്ടല്ലോ, കോർട്ടിൽ കേസുണ്ട്. ഞങ്ങൾ പറയുന്നത് ബി ജെ പി കേരളം അവരുടെ ഒപ്പം ഉണ്ടാവും, ഉണ്ട്. അവർക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യും. അവരെ രക്ഷിക്കാൻ ഞങ്ങൾ ഇറങ്ങും, ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങും, ഇനിയും ചെയ്യും.
ഈ ഛത്തീസ്ഗഡിലെ ആഭ്യന്തരമന്ത്രിയുമായിട്ട് സംസാരിക്കുമ്പം എന്താണ് ബോധ്യപ്പെടുന്ന കാര്യം?
ഈ ജാമ്യാപേക്ഷ ജാമ്യ ജാ-
ഞാൻ അല്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഞാൻ ഇവരെ അറിയാം, ഇവരുടെ ചർച്ചിനെ അറിയാം, കാർഡിനൽസിനെല്ലാം അറിയാം. ഇവർ മതപർവ പരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത്. അവർ ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഓർഗനൈസേഷൻ അല്ല. അങ്ങനത്തെ ചില പെൻറ്റക്കോസ്റ്റലോ ചില ചർച്ചസും ഉണ്ടാവും ആയിരിക്കും, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരങ്ങനത്തെ കന്യാസ്ത്രീകൾ അല്ല എന്ന് ഞാൻ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അവർക്ക് നീതി നൽകണം. അവരെ എത്ര വേഗം അവിടുന്ന് വിടാൻ കഴിഞ്ഞാൽ അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പ്രസിഡന്റ്, ഒരു കാര്യം, അതായത് ഒരു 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 കാര്യം.
ആ
പ്രസിഡന്റ്, ഇനിയിപ്പോ ഇത് ജാമ്യാപേക്ഷ കോടതിയിൽ വരിക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അങ്ങനെ ഒരു ജാമ്യാപേക്ഷ വരുമ്പോൾ സർക്കാർ ആ ജാമ്യാപേക്ഷ എതിർക്കുമോ എന്നാണ് മറ്റൊരു ചോദ്യം.
അത് അത് ഞാനിപ്പോൾ അവിടുത്തെ സർക്കാരല്ലല്ലോ, അത് ഞാൻ എനിക്ക് പറയാൻ അങ്ങനെ ഒരു അല്ല.
അല്ല, സർക്കാർ മാത്രം അടുത്ത സംസ്ഥാനത്തോട് ചോദിക്കണം.
ഞാൻ ബി ജെ പി കേരളം ഞങ്ങൾ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അനൂപ് ആന്റണി അവിടെ ഓൺ the ground ഉണ്ട്. അദ്ദേഹം ഒരു ജനറൽ സെക്രട്ടറിയാണ്, പാർട്ടീൻ്റെ ഒരു സീനിയർ ലീഡറാണ്. അതിൻ്റെ ഫാക്ട്സും ഫിഗേഴ്സും എല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അവർ പിന്നെ അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററിൻ്റെ ഒപ്പം സംസാരിക്കും.